ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ISROയുടെ അനാസ്ഥയെ പറ്റിയാണ്. ISROയുടെ കുറേ അധികം സാറ്റലൈറ്റ്സ് നമ്മൾ ലോഞ്ച് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇതിൽ ഒരുപാടെണ്ണം നാവിഗേഷൻ സാറ്റലൈറ്റ്സ് ആണ്. കോടാനുകോടി രൂപ കൊടുത്ത് മുടക്കി ഉണ്ടാക്കിയ ഈ സാറ്റലൈറ്റ്സ് ജിയോ സ്റ്റേഷണറി സാറ്റലൈറ്റ്സ് ആണ്. അതായത് ഇന്ത്യയുടെ മുകളിൽ തന്നെയായിരിക്കും ഈ സാറ്റലൈറ്റ്സ് ഫുൾ ടൈം. അതായത് നാവിഗേഷന് വേണ്ടിയിട്ട് ഇന്ത്യക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ഉള്ള ഈ സാറ്റലൈറ്റ്സിന്റെ സർവീസ് നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇതേ സർവീസ് 2017 കാലഘട്ടത്തിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഭുവൻ എന്ന് പറയുന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. ഈ വെബ്സൈറ്റിനകത്ത് 2D മാപ്പും 3D മാപ്പും ഇന്ത്യയുടെ അവൈലബിൾ ആണ്. അന്നത്തെ കാലത്ത് ഗൂഗിൾ മാപ്സിന് വരെ തോപ്പിക്കുന്ന രീതിയിലായിരുന്നു ഇമേജ് ക്വാളിറ്റി ഭുവന്റെ. ഇപ്പോൾ നോക്കുമ്പോഴത്തേനും ഈ മാപ്പ് സിസ്റ്റം ഒട്ടും അപ്ഡേറ്റഡ് അല്ല. അതായത് 2017-18 കാലഘട്ടത്തിലുണ്ടായിരുന്ന മാപ്പാണ് നമ്മൾ ഇപ്പോഴും കാണുന്നത്. അതായത് 2018-ൽ കേരളത്തിലുണ്ടായ പ്രളയത്തിന് ശേഷം ഒരുപാട് ജോഗ്രഫിക് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ മാറ്റങ്ങളൊന്നും ഈ മാപ്പിൽ അപ്ഡേറ്റഡ് അല്ല. അതായത് അന്നത്തെ ഡേറ്റ തന്നെയാണ് ഇപ്പോഴും സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഈ വെബ്സൈറ്റിനെ പറ്റി ഞാൻ ഇപ്പം ഡിസ്കസ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ആവശ്യകത നിങ്ങൾക്ക് അറിയാൻ മേലാത്തതുകൊണ്ടാണ്. നിങ്ങൾ താമസിക്കാൻ പോകുന്ന വീടിന് അവിടെ വെള്ളമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ മാപ്പ് യൂസ് ചെയ്യാം. ഇപ്പോൾ ആ ഒരു സർവീസ് അവൈലബിൾ ആണെങ്കിൽ പോലും അവിടുത്തെ ഡേറ്റ നമുക്ക് അക്യുറേറ്റ് അല്ല. ഇതുപോലെ ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. കാറ്റിന്റെ വേഗത, അതുപോലെ തന്നെ മഴ പെയ്യാനുള്ള സാധ്യത, ക്ലൈമറ്റിക് അക്യുറേറ്റ് നോളജ്, അതുകൂടാതെ നമ്മൾ കൃഷി ചെയ്യാൻ പോകുമ്പോഴത്തേക്കും മണ്ണിന്റെ ക്വാളിറ്റി, അതിൽ ആ മണ്ണിന് പറ്റിയ കൃഷി ഏതൊക്കെയാണ്, ഇങ്ങനെയൊക്കെ അറിയാൻ വേണ്ടി ഈ മാപ്പ് യൂസ് ചെയ്യായിരുന്നു. ഇത്ര നല്ലൊരു വെബ്സൈറ്റ് അവരെ ഉപേക്ഷിച്ച് എന്തിനാണെന്ന് എനിക്ക് അറിയത്തില്ല, അതോ അവർ അപ്ഡേറ്റ് ചെയ്യാൻ വിട്ടുപോയതാണെന്ന് അറിയത്തില്ല. സോ ഈ ഒരു ഇൻഫോർമേഷനെ പറ്റി നിങ്ങൾ ആദ്യമായിട്ടാണ് അറിയുന്നെങ്കിൽ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക ഭുവൻ എന്നുള്ള വെബ്സൈറ്റ്. സോ ഇതുപോലെ ടെക്നോളജി വീഡിയോസിനായിട്ട് Malayalam Tech ഫോളോ ചെയ്യുക.